KrishnaKripaSagaram.
ഉണ്ണിക്കണ്ണൻ ഗോപസ്ത്രീകൾക്ക് നൽകിയ ചുംബനങ്ങൾ ലക്ഷ്മി ദേവിയുടെ കവിളിൽ പതിയുന്നു. കണ്ണൻ്റെ മുത്തം ലഭിക്കാൻ ഗോപസ്ത്രീകൾ തമ്മിൽ മത്സരിക്കുന്നതിൻ്റെ പിൻപൊരുളാരായുന്ന ലക്ഷ്മി ദേവി. ഗോപസ്ത്രീകളൊക്കെയും മഹർഷിമാരുടെ പുനർജന്മമാണെന്ന സത്യം വെളിപ്പെടുത്തി ഋഷിരൂപ ഗോപികമാരുടെ പുരാവൃത്തം പറഞ്ഞ് വിഷ്ണു ലക്ഷ്മി ദേവിയുടെ സംശയ നിവർത്തി വരുത്തുന്നു. മംഗളൻ എന്ന ഗോപൻ്റെയും അദ്ദേഹത്തിൻ്റെ അയ്യായിരം പുത്രിമാരുടെയും അദ്ദേഹത്തിന് വന്നു ഭവിച്ച ദുരന്തങ്ങളുടെയും ചരിത്രം. ശിശുവായ ഉണ്ണിക്കണ്ണൻ്റെ രൂപം ദർശിക്കാൻ താൻ അമ്പാടിയിലേക്കാണെന്ന് നാരദർ. മനുഷ്യജന്മമായി അവതാരമെടുത്ത ലക്ഷ്മി ദേവി ആരാണെന്ന് നാരദർ അന്വേഷിച്ചു. ദിവ്യദൃഷ്ടിയാൽ സ്വയം മനസ്സിലാക്കിയാൽ മതി എന്നറിയിച്ച് വിഷ്ണു നാരദർക്ക് യാത്രാമംഗളമരുളി. അമ്പാടിയിലെത്തിയ ദേവർഷിക്ക് രാമകൃഷ്ണ ദർശനം ലഭിക്കുന്നു.
നാരായണ നാരായണ. ഉണ്ണിക്കണ്ണന്റെ മുഖം എത്ര ഹൃദയഹാരിയാണ്. തേജോഗോളങ്ങൾ പോലെയുള്ള കണ്ണുകൾ, നീണ്ടു വളർന്ന അഗ്രം കൂർത്ത നാസിക, ചുടുചോര കിനിയുന്നത് പോലുള്ള ചെഞ്ചുണ്ടുകൾ, ഒന്നും മനോമുകുരത്തിൽ നിന്നും മായുന്നില്ല. വൈകുണ്ഠനാഥൻ ആ അനാദിമധ്യാന്ത തേജോപുഞ്ചത്തെ നാരദന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണോ? നാരായണ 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 നാരായണ. മനോമുകുരത്തിലെ മനോജ്ഞ കാഴ്ചകൾ കണ്ട് നാം വൃന്ദാവനത്തിന്റെ പരിസരത്തെത്തിയതറിഞ്ഞില്ല. മഞ്ഞു പുതച്ച് നീലിമയിൽ കുളിച്ചു നിൽക്കുന്ന ഗോവർദ്ധന പർവ്വതം. നാരായണ നാരായണ നാരായണ. ജലസമൃദ്ധിയാൽ തീരങ്ങളെ ഫലഭൂയിഷ്ടമാക്കുന്ന പവിത്രമായ യമുനാ നദി, കാറ്റിന് സുഗന്ധവാഹിയാക്കുന്ന ആരാമ പുഷ്പങ്ങൾ. മലയജ ശീതളം പ്രദാനം ചെയ്യുന്ന മഹാവൃക്ഷങ്ങൾ. നാരായണ നാരായണ. ആഹാ, വൃന്ദാവനം ഭൂമിയിലെ സ്വർഗം തന്നെ. ഈ സ്വർലോക ഭൂമിയിൽ അധികം വൈകാതെ ഉണ്ണിക്കണ്ണനും പരിവാരങ്ങളും എത്തിച്ചേരുമല്ലോ. സദാ കണ്ണന്റെ ആത്മാംശമായ കുഴൽവിളി കേട്ട് കോൾമയിർ കൊള്ളാൻ ചരാചരങ്ങളെ നിങ്ങൾ ഒരുക്കിക്കൊള്ളിൻ. കണ്ണന്റെ ഗോമാതാക്കൾ കാവോളം മേഞ്ഞു നടക്കാൻ പുൽമേടുകളെ നിങ്ങൾ തയ്യാറെടുക്കുവിൻ. നാരായണ നാരായണ. വൃന്ദാവനത്തിൽ നിന്നാണല്ലോ രാധാമാധവയുഗം ആരംഭിക്കേണ്ടത്. ലക്ഷ്മീദേവി ഭൂമിയിൽ രാധയായി അവതരിച്ചു കഴിഞ്ഞെന്ന് വൈകുണ്ഠനാഥൻ അറിയിക്കുകയുണ്ടായി. അപ്പോൾ രാധ ഈ പ്രദേശത്തെവിടെയെങ്കിലും ഉണ്ടാകണമല്ലോ. നോക്കാം. നാരായണ നാരായണ നാരായണ.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
ഉം.
മതിയമ്മേ.
ആ പോരാ, ഇനിയും എന്റെ മോൻ ഒത്തിരി പാൽക്കഞ്ഞി കുടിക്കണം. വയറ് നിറച്ച് പാൽക്കഞ്ഞി കുടിക്കുമ്പോ എന്റെ മോൻ വളർന്ന് വലുതായി ഒരു സുന്ദര പൊന്നുമോനാകും. ആ. ഓഹോ, സുന്ദരിക്കുട്ടി ഇവിടെ വന്ന് പതുങ്ങി നിൽപ്പാണല്ലേ? കുഞ്ഞ് പാൽക്കഞ്ഞി കഴിക്കുന്നത് നോക്കി വെള്ളം ഇറക്കുക അല്ലേ? ദേ, എന്റെ കുഞ്ഞിന് കൊതിപ്പെട്ട അസുഖം എങ്ങാനും വന്നാ അറിയാലോ നിനക്കെന്നെ. എവിടെയായിരുന്നു നീ?
ഞാൻ പൂജാസ്ഥാനത്ത് പ്രാർത്ഥനയിലായിരുന്നു.
പ്രാർത്ഥനയും പൂജയൊക്കെ വേണ്ടത് തന്നെ, പക്ഷെ ആവശ്യത്തിന് മതി. എപ്പോഴും ഭക്തിയിൽ ലയിച്ചു നടക്കാൻ നീ എന്താ വിഷ്ണുപാദം നേടാൻ പോവാ? ഉം പോ പോ, പോയി പാത്രം കഴുകി വെക്ക്, പോയിക്കോ.
ചിറ്റമ്മേ, കുറച്ച് പാൽക്കഞ്ഞി തരൂ ചിറ്റമ്മേ.
പാൽക്കഞ്ഞിയോ? ഹ, പാൽക്കഞ്ഞി കുടിക്കാൻ പിറന്ന ഒരു ഭാഗ്യവതി. ഉണ്ണിമോളെ, പാലും പാൽക്കഞ്ഞിയൊക്കെ ഞാൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനു കൊടുക്കാനുള്ളതാ. അന്യ സ്ത്രീ പ്രസവിച്ച സന്തതിക്ക് പാൽക്കഞ്ഞി കൊടുത്ത് പരിപോഷിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. അതിന് കൊതിക്കാൻ വേണ്ട. പഴഞ്ചോറ് ഇരിപ്പുണ്ട്, എടുത്ത് കഴിച്ചോ പഴഞ്ചോറ്.
പഴച്ചാറോ? എവിടെ ചിറ്റമ്മേ പഴച്ചാറ്?
അയ്യോ, ഈ ചെകിട് പൊട്ടിയെ കൊണ്ട് തോറ്റു. പഴച്ചാറല്ല, പഴഞ്ചോറ്, പഴഞ്ചോറ് എടുത്ത് കഴിച്ചോ. ദൈവമേ, എനിക്ക് കുടിക്കാനുള്ള പാൽക്കഞ്ഞി മുഴുവൻ തട്ടിപ്പോയല്ലോ. ഇവളുടെ കൊതി പെട്ടിട്ടാ നാശം പിടിച്ചവൾ. ചിണുങ്ങാതെ പോടി, പോകാൻ. ഓ അയ്യോ.
അമ്മേ, മുലകുടി മാറുന്നതിന് മുമ്പ് എന്തിനാ എന്നെ ഉപേക്ഷിച്ചു പോയത്? പാൽക്കഞ്ഞി കുടിക്കാൻ കൊതിയാവുന്നു അമ്മേ. അമ്മയുണ്ടായിരുന്നെങ്കിൽ ഉണ്ണിമോൾക്ക് വേണ്ടുവോളം പാൽക്കഞ്ഞി കിട്ടിയാനേ. പാൽക്കഞ്ഞി കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ചിറ്റമ്മ എന്നെ നോവിക്കാതിരുന്നാ മതിയായിരുന്നു.
ഇതെന്താ ഇങ്ങനെ ചെവി വല്ലാതെ ചുവന്നു തുടുത്തിരിക്കുന്നല്ലോ? എന്തു പറ്റി മോളെ?
ഒരു പ്രാണി വന്ന് കുത്തിയതാ. ഞാൻ ഒത്തിരി ചൊറിഞ്ഞു, അതുകൊണ്ട് ചുവന്നതാ.
മോളെ എഴുന്നേക്ക്, എഴുന്നേക്ക് മോളെ. ആ ആ എന്താ കപിലേ ഇത്?
പാൽക്കഞ്ഞി മുഴുവൻ മോൻ തട്ടിച്ചെരിച്ചു. ഒക്കെ ഇവള് കാരണ. ദേ, എന്റെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുമ്പോ ഇവളോട് അവിടെ വന്ന് നോക്കി നിൽക്കരുതെന്ന് പറയണം. ഇങ്ങനെയുണ്ടോ ഒരു കൊതിക്കണ്ണ്?
അതിന് നീ ചെവി പിടിച്ച് തിരിക്കണോ?
ഓഹോ, അപ്പൊ അതൊക്കെ അച്ഛനോട് പൊന്നുമോൾ ഓതി കൊടുത്തോ?
ഓതിയില്ല, ഇവൾ ഓതുകയില്ല. അച്ഛനും ചിറ്റമ്മയും തമ്മിലടിച്ച് കുടുംബസമാധാനം തകർക്കരുതെന്ന തിരിച്ചറിവ് ഇപ്പോഴേ ഈ കുഞ്ഞു മനസ്സിനുണ്ടായി. അറിയോ നിനക്ക്, ഇവളെ വേദനിപ്പിച്ച് തെറ്റായിപ്പോയി കപിലേ. അത് വേണ്ടായിരുന്നു. കപിലേ, ഉണ്ണിമോള് നീ പ്രസവിച്ച കുഞ്ഞല്ലെങ്കിലും എൻ്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞാ. ഒരല്പം കനിവും കാര്യവുമൊക്കെ ഉണ്ണിമോളോട് നിനക്കുണ്ടാവണം. അത് നിന്റെ കടമയാണ്. ഏത് കാര്യത്തിനും ആദ്യ പരിഗണന നമ്മുടെ മകനെ തന്നെ കൊടുത്തോളൂ. അത് കഴിഞ്ഞ് ഒരു പോറ്റമ്മയുടെ മേൽനോട്ടവും ശ്രദ്ധയുമൊക്കെ ഉണ്ണിമോൾക്കും ആവാം. അത് മതി. അത്രയൊക്കെ വേണ്ടൂ. അത് നീ ചെയ്യണം. കാത് കേൾക്കാത്ത ഈ പാവം കുഞ്ഞിനോട് ചിറ്റമ്മ പോര് കാട്ടിയാൽ ദൈവകോപം ഉണ്ടാവുമെന്ന് മറന്നു പോകരുത്.
ദൈവകോപം. ഇവൾ പിറന്നു വീണ അധിക നാൾ കഴിയുന്നതിന് മുമ്പ് പെറ്റമ്മ മരിച്ചു. ജന്മനാ ബധിരയും. ഇവൾ ഏത് ശാപജന്മമാണ്?
കപിലേ.
അതെ, ഇത്തരക്കാരോടൊക്കെ അല്പം ക്രൂരതയാവാം. കനിവ് കാട്ടിയാലാണ് ദൈവകോപം ഉണ്ടാവുക.
അച്ഛാ, പൊട്ടിയാണെങ്കിലും മുഖഭാവങ്ങളിൽ നിന്ന് എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അച്ഛാ, അച്ഛാ, ഈ ഉണ്ണിമോൾ അച്ഛനൊരു ഭാരമായോ?
ഏയ്, എൻ്റെ പൊന്നുമോൾ അച്ഛന് ഭാരമെന്നോ? ഇല്ല മോളെ, നീ അച്ഛൻ്റെ നിധിയാണ്, അച്ഛൻ്റെ പുണ്യം. എൻ്റെ മോൾക്ക് അച്ഛൻ പാൽക്കഞ്ഞി വെച്ചേരാം. മോളെ വയറു നിറച്ച് ഊട്ടിയിട്ടേ അച്ഛനിന്ന് ജലപാനം പോലും കഴിക്കൂ. പോരെ?
യാദവ് മുഖ്യരെ, നാരദമുനി ഈ ഭവനത്തിലേക്ക് എഴുന്നള്ളുന്നു.
ഏ ഏ ദേവർഷി ഈയുള്ളവന്റെ ഭവനത്തിൽ എഴുന്നള്ളുന്നെന്നോ? യാദവകുമാര, കിണ്ടി നിറച്ച് ശുദ്ധജലവും പുഷ്പങ്ങളും എടുത്ത് പൂമുഖത്ത് വെച്ചോളൂ.
അടിയൻ.
ഒരു മുന്നറിയിപ്പുമില്ലാതെ മഹാമുനിയുടെ വരവ്. അർഘ്യപാദ്യങ്ങളൊന്നും തയ്യാറില്ലല്ലോ. ആ, ഒരു താലത്തിൽ മധുരഫലങ്ങളും പാലും എടുത്തു വെച്ചോളൂ.
അച്ഛാ, എന്താണ് ഇത്രയും സന്തോഷം? ഞാനും കൂടിയൊന്ന് അറിയട്ടെ.
കുട്ടിയെ എങ്ങനെയാ അറിയിക്കുക? ആ മോളെ, ഈ മോക്ക് മനസ്സിലായോ?
ഉം, നാരദ മഹർഷി വരുന്നു.
ആ, അത് തന്നെ.
വരട്ടെ, എനിക്കും കാണാലോ നാരദരെ.
പിന്നെ മോൾക്കും കൺകുളിർക്ക കാണാം.
ഉണ്ണിമോളെന്ന് മഹാമുനിയെ കാണണ്ട.
അതെന്താ?
അവള് പഴഞ്ചോറ് കഴിച്ചപ്പോ അശുദ്ധിയായിരിക്കുന്നു. അശുദ്ധമായി മഹാമുനിയുടെ മുന്നിൽ ചെല്ലാൻ പാടുണ്ടോ? ദിവ്യശക്തിയുള്ള മഹാത്മാവല്ലേ? നീരസം തോന്നിക്കഴിഞ്ഞാൽ അതിന്റെ ദോഷം ഉണ്ണിമോൾക്കാ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ശരിയാണ്. അപ്പോ ഉണ്ണിമോള്
ഉണ്ണിമോള് അവളുടെ അമ്മയുടെ ശയ്യയിൽ പോയിരിക്കട്ടെ. ദേ, ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കരുത്.
ഉം.
മരിച്ചുപോയ കലാവതിയിൽ അങ്ങേക്ക് ഇങ്ങനൊരു മകളുണ്ടെന്ന കാര്യം ഇപ്പൊ മഹാമുനി അറിയണ്ട. എന്താ?
എന്നാൽ അങ്ങനെ ആവട്ടെ.
നാരായണ നാരായണ
ദേവർഷിയായ മഹാമുനെ, അങ്ങേക്ക് ഈയുള്ളവന്റെ ഭവനത്തിലേക്ക് സ്വാഗതം.
നാരായണ നാരായണ. നാം സംപ്രീതനായിരിക്കുന്നു.
ഈയുള്ളവന്റെ മഹാഭാഗ്യം. സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തികളുടെ ആസ്ഥാനങ്ങളായ ബ്രഹ്മലോകത്തും കൈലാസത്തിലും വൈകുണ്ഠത്തിലും അസംഖ്യമായി പതിഞ്ഞ അവിടുത്തെ കാലടികൾ ഇന്ന് ഈയുള്ളവന്റെ ഭവനത്തിലും പതിഞ്ഞിരിക്കുന്നു. ഈ വൃഷഭാനു അത്രയ്ക്ക് മഹാപുണ്യം ചെയ്തവനാണോ ബ്രഹ്മർഷേ?
സന്ദേഹമേ വേണ്ട, വൃഷഭാനു കോടി പുണ്യം ചെയ്തവനാണെന്ന് ധരിച്ചാലും. വൃഷഭാനുവിന്റെ ഭാര്യ കപില അല്ലേ?
ഭാഗ്യവതിയാണ്. പക്ഷേ ഭാഗ്യദേവത കൺമുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആട്ടിയകറ്റി മൂശേട്ടയെ കൂടിയിരുത്താനാണ് താൽപ്പര്യം. നാരായണ നാരായണ.
അങ്ങയുടെ ആഗമനോദ്ദേശം അറിയിച്ചാലും.
നാം ബാലകദർശനാർത്ഥം അമ്പാടിയിൽ പോയിരുന്നു. കൃഷ്ണനെയും ബലരാമനെയും കണ്ടു. ബാലദർശനം നമുക്ക് പ്രിയങ്കരമാണ്, ബാലികാദർശനവും. വൃഷഭാനുവിന് മക്കളായി ബാലികാബാലന്മാരുണ്ടാവുമല്ലോ, ഇല്ലേ?
മഹാമുനെ, മൂന്ന് വയസ്സുള്ള ഒരു ബാലകനെ ഇവിടെ ഉള്ളൂ.
എങ്കിൽ കൊണ്ടുവരൂ, നാം അവനെ ഒന്ന് ദർശിക്കട്ടെ. സമർത്ഥനാണ്, ഭാഗ്യവാനുമാണ്. നന്നായി വരും. കൊണ്ടുവയ്ക്കുള്ളൂ. ആ, നമുക്കുടനെ വൈകുണ്ഠത്തിലെത്തേണ്ടിയിരിക്കുന്നു. നാം ഇറങ്ങുകയാണ്.
ഇത്ര പെട്ടെന്നോ മഹാത്മൻ? ആതിഥ്യമര്യാദകളൊന്നും.
ഇനി ഒരിക്കൽ വരാം. ഒക്കെ അപ്പോൾ പാലിച്ചാൽ മതി. നാരായണ നാരായണ.
എന്താ മഹാമുനെ, ആരെയാ നോക്കുന്നത്?
ഇവിടെ ഒരു ബാലകൻ മാത്രമല്ലല്ലോ, ഒരു ബാലികയും ഉണ്ടാവണമല്ലോ. നാരായണ നാരായണ. യാദവപതേ, ഒരു ബാലിക കൂടിയില്ലേ?
ഉണ്ട് മഹാത്മാവേ. ഈയുള്ളവന്റെ മരിച്ചുപോയ ഭാര്യ കലാവതിയിൽ പിറന്ന മകൾ ഉണ്ണിമോള് ജന്മനാ ബധിരയാണ്. പഴഞ്ചോറ് ഭക്ഷിച്ച അശുദ്ധിയായതുകൊണ്ട് അങ്ങയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ അനുവദിച്ചില്ല.
യാദവപതേ, നിങ്ങൾ എന്ത് അവിവേകമാണ് ഈ പറയുന്നത്? പിഞ്ചു കുഞ്ഞുങ്ങൾ അമേദ്യ പ്രക്ഷാളനം നടത്തിയില്ലെങ്കിൽ കൂടി അശുദ്ധരാകുന്നില്ല എന്ന് ധരിച്ചോളൂ. വിശപ്പ് സഹിയാഞ്ഞിട്ടല്ലേ കുഞ്ഞ് പഴകിയ ഭക്ഷണം കഴിച്ചത്? പിന്നെ കുഞ്ഞേറെ മോഹിച്ചത് പാൽക്കഞ്ഞിയുമാണല്ലോ, അല്ലേ? യാദവപതേ, നമുക്കാ ബാലികയെയും കാണണം.
അരുത് മഹാമുനെ, യാത്രയ്ക്കായി മുന്നോട്ട് വെച്ച പാദങ്ങൾ ഇനി പിന്നോട്ട് പതിയരുതല്ലോ. കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം.
മുന്നോട്ട് വച്ച പാദങ്ങളെ പിന്നോട്ട് നയിക്കുന്നതും പിന്നോട്ട് വച്ച പാദങ്ങളെ പിന്നെങ്ങോട്ടും നയിക്കുന്നതും പരാശക്തിയാണല്ലോ. നാം കുഞ്ഞിനെ അങ്ങോട്ട് ചെന്ന് കണ്ടുകൊള്ളാം. അങ്ങനെയാണ് വേണ്ടതും. നാരായണ നാരായണ.
ഹിരൺമയേണ പാത്രേണ സത്യസ്യാപി ഗുഹം മുഖം എന്ന് ആപ്തവാക്യം. സത്യത്തിൻ്റെ മുഖം ഒരു സ്വർണപാത്രത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. അരികത്തു വിളങ്ങുന്നത് ആഴിമാതാവിൻ്റെ അവതാര സ്വരൂപമാണെന്ന സത്യം ചിറ്റമ്മ നയമെന്ന കാർമേഘപടലത്താൽ മറയ്ക്കപ്പെടുന്നു. ആദിപരാശക്തിയുടെ ബധിരത ആസുരശക്തികൾക്ക് ആവോളം ആക്ഷേപിക്കാൻ തന്നെയാണ്. എന്നാൽ അന്ധബധിര മൂകശക്തികൾക്ക് ഔഷധമല്ലാതെ മറ്റെന്താണ് ആദിശേഷശായിയുടെ വേണുനാദം?